എല്ലാ കൂട്ടുകാർക്കും SHYSHYMEDIA-യിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഇടപ്പള്ളിയിലെ വനിതാ തിയേറ്ററിലാണ്. Once upon a time in Kochi എന്ന് പറയുന്നൊരു ചിത്രത്തിൻ്റെ റിവ്യൂ എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു റിവ്യൂവിന് ശേഷം വീണ്ടും തിരികെ വരാം.
പടം നല്ലതാണ്. ഏം, സാധാരണ നാദിർഷിക്ക കോമഡി സിനിമകളാണ് ചെയ്യുന്നതെങ്കിലും പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇക്ക ആദ്യമായിട്ടൊരു ത്രില്ലർ സിനിമ ചെയ്തിരിക്കുകയാണ്. പക്ഷെ ഇതിനകത്തും കോമഡി ഉണ്ട്, നല്ല സിറ്റുവേഷനുള്ള കുറെ കോമഡികളുണ്ട്. എല്ലാവരും ആ, അതിനകത്ത് ആ, എനിക്ക് തോന്നുന്നു മലയാള സിനിമയ്ക്ക് പുതിയൊരു നായകനെ കൂടി കിട്ടി, അത്രേ ഉള്ളൂ. നല്ലൊരു ഫാമിലി ആയിട്ടാണ് സിനിമ കാണുക, അടിപൊളി സിനിമയാണ്. എന്റർടൈൻമെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രില്ലർ സിനിമയാണ്, കോമഡി സിനിമയല്ല. പക്ഷെ അതിനകത്ത് കോമഡി സിറ്റുവേഷൻസ് ഉണ്ട്, ചിരിക്കാനുണ്ട് കുറെ. അ- അടിപൊളിയാണ്, സൂപ്പറാണ്. ഒരു ഫാമിലി ആയിട്ടൊന്ന് കാണുക.
നല്ല പടം, നല്ല പടം.
നല്ല പടം. അതെ, ഫുൾ എന്റർടൈൻമെന്റ്. അതെ അതെ അതെ.
പടം കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. നല്ല ത്രില്ലിംഗ് മൂവിയാണ്. കൊച്ചി ബേസ് ആയിട്ടുള്ള ഒരു മൂവിയാണ്. സോങ്സ് പിന്നെ മുബിന്റെ ഫസ്റ്റ് മൂവിയാണ്. അത്യാവശ്യം നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ആർട്ടിസ്റ്റുകളുള്ള മൂവിയാണ്. സോങ്സ് എല്ലാം നന്നായിട്ടുണ്ട്, ബാക്ക്ഗ്രൗണ്ട് എല്ലാം നന്നായിട്ടുണ്ട്. ഓക്കെ, കോമഡിക്ക് പ്രാധാന്യം കുറവാണ്, എന്നാൽ ത്രില്ലിംഗ് ആണ് മൂവി, നല്ല ത്രില്ലിംഗ് ആണ്.
അടിപൊളിയാ, ഫാമിലിയായിട്ട് കാണാൻ പറ്റിയ നല്ല സിനിമ, നല്ല തമാശ. ശരിക്കും ശരിക്കും ആ, കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഫാമിലിക്ക് കോമഡിക്ക് പ്രാധാന്യമുണ്ട്.
അടിപൊളി പടം, ഇഷ്ടപ്പെട്ടു. കോമഡി ഉണ്ട്, ആക്ഷൻ ഉണ്ട്. ആ, അടിപൊളി പടം. എല്ലാവരും നല്ലോണം അഭിനയിച്ചിട്ടുണ്ട്. ത്രില്ലിംഗ് ഉണ്ട്, ബോറിംഗ് ഇല്ല, കണ്ടിരിക്കാം നമുക്ക്.
പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ പറ്റിയ നല്ലൊരു ചിത്രമായിട്ട്
ആ, ത്രില്ലിംഗ് ആണ്. എല്ലാവരും നല്ലോണം അഭിനയിച്ചിട്ടുണ്ട്, എല്ലാവരും അടിപൊളി.
തീർ- തീർച്ചയായിട്ടും once upon a time in നമ്മൾ കൊച്ചി എന്ന് പറയുന്ന ഈ ചി- നാദിർഷിക്കയുടെ ചിത്രം തീർച്ചയായിട്ടും ആ, നാദിർഷിക്കയിൽ നിന്ന് നിന്ന് നമ്മൾ എന്താണ് പ്രതീക്ഷിക്കാത്തത്, ആ, പ്രതീക്ഷിക്കുന്നത് കോമഡിയാണ്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു മേക്കിംഗ് ആണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ആ, ഇന്നത്തെ യുവതലമുറയ്ക്ക് ഒരു സന്ദേശം നൽകുന്ന രീതിയിലാണ് ഈ ഒരു ചിത്രം അണിയിച്ചൊരുക്കുന്നത്. പിന്നെ ആ, അഭിനയത്തിന്റെ കാര്യത്തിലാണ് പറയണമെങ്കിൽ ആ, അർജുൻ അശോകൻ നല്ല രീതിയിൽ തന്നെ ഒരു ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആ, നമ്മുടെ മുബിൻ റാഫി എന്ന പുതുമുഖം ആ, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ദേവിക, ആ, സമദ്, ആ, പിന്നെ അമർ അക്ബറിലെ വില്ലൻ ഷഫീഖ് നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട്. ആ, ബൈജു സന്തോഷ്, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. അവരെല്ലാവരും അവരുടെ റോള്, ജോണി ആന്റണി ചേട്ടൻ, ആ, എല്ലാവരും അവരുടെ റോള് ഭംഗിയാക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ, യുവതലമുറയ്ക്ക് ഒരു സന്ദേശം നൽകുന്ന ഒരു ചിത്രമാണ് ഇത്.
പ്രാധാന്യം ത്രില്ലിംഗ് ആണ്.
ഏഹ് ഇത് ത്രില്ലിംഗ് ആണ് തീർച്ചയായിട്ടും. കോമഡി സിറ്റുവേഷൻ അനുസരിച്ചുള്ള കോമഡിയാണ്. നാദിർഷിക്കയുടെ മുൻകാല അമർ അക്ബർ പോലെയുള്ള ആ ഒരു രീതിയിലുള്ള ഒരു ചിത്രമല്ല, എന്നാൽ പോലും ആ, ഇതൊരു നല്ല രീതിയിൽ ഫാമിലിക്ക് കാണാൻ പറ്റിയ ഒരു നല്ല ചിത്രമാണ്.
നാദിർഷിക്കയുടെ സ്ഥിരം പടങ്ങൾ നമ്മൾ കോമഡി അങ്ങനത്തെ ഒരു സംഭവത്തിന് നമ്മൾ വിചാരിച്ചു. പക്ഷെ ഇതൊരു ത്രില്ലർ പടം. അതിങ്ങനെ സസ്പെൻസ്
ശരിക്കും ഫുൾ എന്റർടൈൻമെന്റ് ആണ്.
ആ ഫുള്ളൊരു അതിങ്ങനെ സസ്പെൻസ് നിലനിർത്തി ഇങ്ങനെ കൊണ്ടുകൊണ്ട് ആ, അങ്ങനെ നമുക്ക്
എല്ലാ എല്ലാ തരത്തിലുള്ള പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ പറ്റിയ ഒരു നല്ലൊരു ത്രില്ലിംഗ് ആണ്.
ആ പിടിച്ചിരുത്താൻ കുഴപ്പമില്ല. ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു പടമാണ്.
ചിത്രത്തിന് ലാഗിംഗ് ഉണ്ടോ?
ഇല്ല, എനിക്കങ്ങനെ തോന്നില്ല കേട്ടോ. നമുക്ക് കാരണം ഇടയ്ക്കിടയ്ക്ക് അതിന്റെ നമുക്കൊരു ആകാംക്ഷ വരുന്ന രീതിയിൽ കാണിക്കുന്നുണ്ട് പടം.
ഇനി എന്താണ് ഇനി എന്താണ് ഒരു മൈൻഡിൽ.
അതെ അതെ.